നമഃശിവായ. അമ്മ പറഞ്ഞ കഥയും തത്വവും. നമ്മുടെ ശാശ്വതമായ സമ്പത്ത് എന്താണ്? ഒരു കൂട്ടം വഴിയാത്രക്കാർ അല്പം ദൂരെയുള്ള ഒരു ഗ്രാമത്തിലേക്ക് പോകുകയായിരുന്നു. വഴി നടന്ന് അവർ ഒരു കാട്ടിന് സമീപം എത്തി. അടുത്തു തന്നെ ഒരു കുളവും ഉണ്ടായിരുന്നു. ഭാണ്ഡങ്ങൾ കരക്ക് വെച്ച് അവർ കുളിക്കാനിറങ്ങി. പക്ഷെ കുളി കഴിഞ്ഞ് നോക്കിയപ്പോൾ ഭാണ്ഡങ്ങൾ ഒന്നും കണ്ടില്ല. കള്ളന്മാർ അവ മോഷ്ടിച്ചു കൊണ്ടുപോയിരുന്നു. അവർ ഉടൻ തന്നെ കള്ളന്മാരെ തേടി പുറപ്പെട്ടു. വഴിയരികിൽ ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന ഒരു മഹാത്മാവിനെ കണ്ടു. കള്ളന്മാർ അതുവഴി പോയത് കണ്ടോ എന്ന് അവർ മഹാത്മാവിനോട് ആരാഞ്ഞു. മഹാത്മാവ് പറഞ്ഞു, ഭാണ്ഡങ്ങൾ നഷ്ടപ്പെട്ടതിൽ നിങ്ങൾ ദുഃഖിതരാണല്ലേ? ഒന്നാലോചിച്ചു നോക്കൂ. നിങ്ങളുടെ സന്തോഷം നഷ്ടപ്പെടാനിടയാക്കിയ കള്ളന്മാർ നിങ്ങളുടെ പുറത്താണോ അകത്താണോ? നഷ്ടപ്പെട്ടു പോയ ധനമാണോ നിങ്ങൾക്ക് വേണ്ടത്, അതോ ഒരിക്കലും നഷ്ടപ്പെടാത്ത ധനമാണോ? ചിന്തിക്കൂ. മഹാത്മാവ് പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാക്കി അവർ അദ്ദേഹത്തിൻ്റെ ശിഷ്യരായിത്തീർന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ മഹത്തായ സമ്പത്തുണ്ട്. എന്നാൽ അത് തിരിച്ചറിയാതെ നാം പുറം ലോകത്തിലെ വസ്തുക്കൾ തേടി അലയുകയാണ്. ചിലർ സമ്പത്തും അധികാരവും തേടിയെടുക്കാനായി പ്രയത്നിക്കുമ്പോൾ മറ്റു ചിലർ പേരിനും പെരുമയ്ക്കും വേണ്ടി പരിശ്രമിക്കുന്നു. അവയൊക്കെ നേടിക്കഴിഞ്ഞാൽ ശാന്തിയും സന്തോഷവും കൈവരിക്കാമെന്ന് അവർ വ്യാമോഹിക്കുന്നു. എന്നാൽ സന്തോഷമെന്നത് എന്തെങ്കിലും നേടുമ്പോൾ കിട്ടുന്നതല്ല. നമ്മുടെ ആഗ്രഹങ്ങൾ തന്നെയാണ് നമ്മുടെ ആനന്ദത്തിന് തടസ്സമായി നിൽക്കുന്നത്. എന്തിനെയെങ്കിലും ചൊല്ലിയുള്ള മനസ്സിൻ്റെ അസ്വസ്ഥത അവസാനിക്കുമ്പോൾ സ്വയം പ്രകടമാകുന്നതാണ് ആനന്ദം. ഈ ബോധം നമ്മളിൽ ദൃഢമാകണം. അതാണ് ശാന്തിയും സമാധാനവും നേടുവാൻ ഒന്നാമതായി വേണ്ടത്. ഹരി ഓം നമഃ ശിവായ.